മഹാരാഷ്ട്രയിൽ നിന്ന് മുവാറ്റുപുഴയ്ക്കുള്ള നമ്മുടെ ട്രിപ്പിൻ്റെ ഇത് ലാസ്റ്റ് പാർട്ടാണ്. അപ്പോൾ ഞങ്ങൾ കണ്ണൂർ കഴിഞ്ഞ് തലശ്ശേരി മാഹി ബൈപ്പാസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടെ പൊറിഞ്ചുമുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓവർടേക്ക് ചെയ്തും കയറിയൊക്കെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിൽ നല്ലൊരു ഇപ്പോൾ ഈ ഓപ്പൺ ആയ ആയിട്ടുള്ളത് ഈ ഒരു ഭാഗം മാത്രമാണ് നമ്മുടെ ഹൈവേയുടെ. നല്ല റോഡാണ്, അടിപൊളി. നോർത്തിലൊക്കെ പോകുമ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കാറുണ്ട് അതുപോലത്തെ ഒരു റോഡ് തന്നെയാണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളൊരു കുറച്ച് ദൂരം വന്ന് ഞങ്ങൾ വടകര എത്തി. ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, പൊറിഞ്ചുമൊക്കെ ഉണ്ട്, അവൻ കൂടെയുണ്ട്. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴേക്കും കോഴിക്കോടൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിർത്തി ചായ കുടിക്കലും രാത്രി മാക്സിമം ഓടിക്കാൻ വേണ്ടിയായിരുന്നു, ട്രാഫിക് ഒഴിവാക്കാൻ വേണ്ടി. അതെല്ലാം കഴിഞ്ഞ് എന്നാ ഞാനും പൊറിഞ്ചും തമ്മിൽ പിരിഞ്ഞു. ഞാൻ എനിക്ക് മൂവാറ്റുപുഴയ്ക്ക് തിരിയാൻ വേണ്ടിയിട്ട് ഞാൻ ചാവക്കാട് എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് തിരിഞ്ഞു പോയി. അതുപോലെ തന്നെ പൊറിഞ്ചു നേരെ എടപ്പള്ളിക്കും പോയി. അങ്ങനെ ഞാൻ തൃശ്ശൂരൊക്കെ ഏകദേശം ഇത് പെരിങ്ങാലക്കുട റോഡാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അങ്കമാലി ഭാഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുക. വീണ്ടും നല്ലൊരു മഴ പെയ്തു കേട്ടോ. ഇനിയിപ്പം ആ ഒരു ആ മഴയുടെ പേടി തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമൊന്നുമില്ല. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ മഴയെല്ലാം നമുക്ക് മാറിക്കൊണ്ടിരുന്നു. നേരം വെളുത്തപ്പോൾ തന്നെ രാവിലെ തന്നെ നമുക്ക് മൂവാറ്റുപുഴയിൽ ലോഡ് ഇറക്കാൻ തുടങ്ങി. അവിടെ തന്നെ ഒരു ആറേഴ് സ്ഥലത്ത് ഇറക്കാനുണ്ടായിരുന്നു. നമ്മളൊരു രണ്ട് സ്ഥലത്ത് ഇറക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഒരുപാട് സ്ഥലത്ത് ഇറക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ലോഡിങ്ങുകാരുണ്ട്, അത് മാർക്കറ്റിൽ തന്നെ മൂന്നാല് കടയിൽ ഇറക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം ഇറക്കി. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു സൈറ്റിൽ പോയി ഇറക്കാനുണ്ടായിരുന്നു, അതും ഇറക്കി. അവിടെ നിന്ന് ഫിനിഷായി കഴിഞ്ഞ് അടുത്ത ലോഡ് കയറ്റാൻ, ആന്ധ്രയ്ക്കുള്ള ലോഡ് കയറ്റാൻ വേണ്ടി നമ്മൾ എറണാകുളത്തിന് വന്നു. ഇതിൻ്റെ ബാക്കി വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യും, കാണാം.